ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സാണ്. അതിൻ്റെ കൂടെ ഞാൻ ബ്യൂട്ടി ടിപ്സും കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നിറം വെക്കാനുള്ളൊരു ടിപ്സും കൂടിയുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ flask ഒക്കെ ഉണ്ടാവില്ലേ, നമ്മൾ കുറേ ദിവസം യൂസ് ചെയ്യാതെ വെച്ചു എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അത് നല്ലോണം നമ്മളൊക്കെ ഒന്ന് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് ഞാനൊരു കട്ടോറിയിലേക്ക് ഇടുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്യണതിന് അത്ര ഒരു കുറച്ച് പേസ്റ്റ് എടുത്താൽ മതി. അതിനുശേഷം ഇതിലോട്ട് നല്ല ചൂടുള്ള വെള്ളം കൂടി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു വെള്ളം ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇടാം കേട്ടോ. നമുക്ക് കല്ലുപ്പോ അല്ലെങ്കിൽ സാധാ ഉപ്പോ ഏത് വേണമെങ്കിലും അതും നമുക്ക് വേണമെങ്കിൽ ഇടാം. അതിനുശേഷം ഈ ഒരു ചൂടുവെള്ളം നല്ല രീതിയിൽ തന്നെ ആ ഒരു പേസ്റ്റ് നല്ലോണം ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ചൂടുവെള്ളം നമ്മൾ ഈ ഫ്ലാസ്കിലോട്ട് ഒഴിക്കുവാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് കുറച്ചും കൂടി വെള്ളം നമുക്ക് ഒഴിക്കാം ഈ ഒരു ഫ്ലാസ്കിലേക്ക്. അതിനുശേഷം നമ്മളിത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പും കൂടി നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ആയിട്ട് കിട്ടും നമുക്ക്. അതല്ല ഇങ്ങനെ പേസ്റ്റ് മാത്രം ഇട്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ flask നല്ല രീതിയിൽ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ഒരു 2-3 മിനിറ്റ് ഒന്ന് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്യുക. പിന്നെ പുറത്തും നമ്മൾ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫ്ലാസ്കൊക്കെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇപ്പോൾ കുറേ ദിവസം നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചാലും നമുക്കിങ്ങനെ ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ബ്യൂട്ടി ടിപ്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കൈകൾക്കൊക്കെ നല്ല നിറം കിട്ടാനായിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് സ്ക്രബ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയ മാവിൻ്റെ ബാക്കി നമ്മൾ പാത്രം കഴുകാനായിട്ട് എടുക്കില്ലേ, അപ്പോൾ ഏറ്റവും മാവൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉള്ള ആ ഒരു ഇങ്ങനെ പാത്രം തുടയ്ക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ലൊരു സ്ക്രബ്ബറാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, നമ്മുടെ കൈകൾക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനായിട്ടാണെങ്കിലും നല്ലൊരു നിറം കിട്ടാനായിട്ടാണെങ്കിലും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഒരുപാട് സമയമൊന്നും നമ്മൾ വെക്കേണ്ട കാര്യമില്ല. നമ്മൾ ജസ്റ്റ് ആ ഒരു പാത്രം കഴുകാനായിട്ട് നമ്മൾ എടുക്കില്ലേ, ആ ഒരു സമയത്ത് നമ്മൾ ജസ്റ്റ് കൈകളിൽ മൊത്തം നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്തു വെച്ചാൽ നമ്മുടെ കൈകൾക്ക് നല്ലൊരു നിറം കിട്ടാനും അതേപോലെ നല്ലൊരു നാച്ചുറൽ ഒരു സ്ക്രബ്ബർ കൂടിയാണ് കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ദോശയും ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ നമ്മൾ മാവ് അരച്ച് വെക്കുന്ന സമയത്ത്, ആ ഒരു സമയത്ത് നമ്മളിതൊരു കുക്കർ എടുത്തിട്ട് അതിലോട്ടൊരു ഗ്ലാസ് വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഈ ഒരു ഗ്ലാസ് വെക്കുന്നത് നമ്മൾ നടുവിലായിരിക്കണം കേട്ടോ കുക്കറിൻ്റെ. അതിനുശേഷം നമ്മൾ മാവ് ഒഴിച്ചിട്ട് നമ്മൾ ഫെർമെൻ്റ് ആവാനായിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് എത്ര മണിക്കൂർ അതിനുശേഷം നമ്മൾ കുക്കർ അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ അതിനുശേഷം എത്ര മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ മാവ് പുളിച്ച് പൊങ്ങി വരുന്നതെങ്കിലും ഇതിന് പുറത്തോട്ട് പോവില്ല എന്നൊരു ഗുണമാണ് കേട്ടോ ഉള്ളത്. അതായത് ഈ എത്രയൊക്കെ നമ്മൾ മണിക്കൂർ പുറത്ത് നമ്മൾ വെച്ചാലും, ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കാൻ മറന്നു പോയാലും ഈ ഒരു എയർ ബബിൾസ് ഈ ഒരു ഗ്ലാസ് കാരണം അത് ലോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാവ് പൊങ്ങി പുറത്തോട്ട് പോവില്ല എന്നൊരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടച്ച് തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ കുക്കർ നല്ല രീതിയിൽ തന്നെ അടച്ച് വെക്കാം. ഇപ്പോൾ നമുക്ക് പഴയ കുക്കർ വേണമെങ്കിൽ അത് എടുത്താൽ മതി, യൂസ് ചെയ്യാത്തത്. പക്ഷേ എൻ്റെ കയ്യിൽ പഴയ കുക്കർ എന്താന്ന് പറഞ്ഞാൽ അത് അലുമിനിയത്തിൻ്റെ കുക്കർ ആയതുകൊണ്ടാണ്. ഇപ്പം നമ്മളെപ്പോഴും സ്റ്റീലിൻ്റെ കുക്കറിൽ വെക്കുന്നതാണല്ലോ നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ സ്റ്റീലിൻ്റെ കുക്കർ എടുത്തിട്ട് അതിലടച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൽ തന്നെ വേറൊരു ടിപ്സ് കൂടിയുണ്ട്. ഇപ്പം നമുക്ക് പെട്ടെന്ന് ഇപ്പം നമ്മൾ ഇതേ രീതിയിൽ തന്നെ വെച്ചു, പക്ഷെ നമുക്കൊരു 2-3 മണിക്കൂർ കൊണ്ട് തന്നെ ആ മാവ് ഒന്ന് പുളിച്ച് റെഡി ആയിട്ട് നമുക്ക് കിട്ടണമെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമുക്ക് 8-10 മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാൻ ടൈമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താൽ മതി. കുക്കറിൽ ഇതേപോലെ ഗ്ലാസ് അകത്ത് വെച്ച് മാവൊഴിച്ച് അടച്ചു വെച്ചതിന് ശേഷം നമ്മളൊരു താഴെ ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ ഒരു ബേസിനോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെക്കുക. ഈ ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ പുറത്ത് നമ്മൾ ഈ ഒരു കുക്കർ കയറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ, എന്നിട്ട് കുക്കർ നല്ല അടച്ചും വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു താഴത്തെ ഈ ഒരു ചൂട് കൊണ്ട് തന്നെ നമുക്കൊരു 2-3 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മാവ് ഫെർമെൻ്റായിട്ട് കിട്ടും എന്നൊരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ടിപ്സ് കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ താഴെ വെള്ളമൊന്നും വെക്കാനും ചൂടുവെള്ളം വെക്കാനും നിങ്ങൾക്ക് ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. പാലോ വെള്ളമോ എന്തെങ്കിലും ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് ഇത് കയറ്റി വെച്ചാലും മതി കേട്ടോ. അങ്ങനെ ഒരു കാര്യവും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ മാവൊക്കെ ആയതിനു ശേഷം നമുക്ക് ഈ ഒരു ഗ്ലാസ് എടുത്ത് മാറ്റി നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ലൊരു ദോശയും ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള മാവ് റെഡി ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.